കേരളത്തിന്റെ രാഷ്ട്രീയ വിദ്യാഭ്യാസ ചരിത്രത്തിൽ കറുത്ത അധ്യായം തുറന്നുകൊണ്ട് തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കൈവിലങ്ങും അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ സാധാരണ സംഘർഷത്തിൽ അറസ്റ്റിലായ വിദ്യാർത്ഥി നേതാക്കളോട് പോലീസ് സ്വീകരിച്ച ഈ ക്രൂരമായ സമീപനം ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള ഭരണകൂടത്തിന്റെ നീക്കങ്ങളുടെ പ്രതിഫലനമായി പലരും വിലയിരുത്തുന്നു. തൃശൂർ ജില്ലാ K S U vice president Ganesh Attoor, ജില്ലാ കമ്മിറ്റി അംഗം Al Ameen, Kallimangalam Arts College Union president Aslam K K എന്നിവരെയാണ് കൊടും കുറ്റവാളികളെ പോലെ പോലീസ് കൈകാര്യം ചെയ്തത്. ഈ സംഭവം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഒരു പ്രതികാര നടപടി പോലീസിന്റെ യൂണിഫോമിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? പോലീസ് സേന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉപകരണമായി മാറുകയാണോ? ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രതിഷേധിക്കാനുള്ള പൗരന്റെ അവകാശത്തെ എങ്ങനെയാണ് നേരിടേണ്ടത് തുടങ്ങിയ ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ സജീവ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. K S U S F I വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ ഭാഗമായാണ് ഈ മൂന്ന് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ നേതാക്കളെ കറുത്ത തുണി കൊണ്ട് മുഖം മറച്ചും കൈകളിൽ വിലങ്ങണിയിച്ചും Vadakkanchery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി തന്നെ ഞെട്ടിപ്പോയി. കൊടും ക്രിമിനലുകളെയും രാജ്യദ്രോഹികളെയും ഹാജരാക്കുന്ന രീതിയിലുള്ള ഈ സമീപനം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇതിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. കൂടാതെ ഈ അതിക്രമത്തിന് ഉത്തരവാദിയായ വടക്കാഞ്ചേരി സി ഐ ഷാജഹാനോട് നേരിട്ട് ഹാജരായി വിശദീകരണം നൽകാൻ കോടതി നോട്ടീസ് നൽകി. നീതിപീഠം തന്നെ പോലീസിന്റെ നടപടിയെ ചോദ്യം ചെയ്തത് ഈ വിഷയത്തിന് ഗൗരവം വർദ്ധിപ്പിച്ചു. കോടതിയിൽ വെച്ചും പോലീസുകാർ മുഖംമൂടി മാറ്റാൻ തയ്യാറായില്ലെന്ന് കെ എസ് യു നേതാക്കൾ ആരോപിച്ചിരുന്നു. പോലീസിന്റെ ഈ നടപടിക്കെതിരെ സംസ്ഥാനത്തിലെ മുഴുവൻ രാഷ്ട്രീയ രംഗവും ഇളകിമറിഞ്ഞു. Congress, Youth Congress, K S U തുടങ്ങിയ സംഘടനകൾ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തി.